കൂടുതൽ കാലം അധികാരത്തിലിരുന്ന രണ്ടാമത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാനത്ത് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രിമാരിൽ രണ്ടാം സ്ഥാനം പിണറായി വിജയന് സ്വന്തം. മുഖ്യമന്ത്രി പദത്തിൽ തിങ്കളാഴ്ച 3246 ദിവസം പിന്നിട്ട പിണറായി വിജയൻ മുൻ മുഖ്യമന്ത്രി ഇ.കെ. നായനാർക്ക് തൊട്ടുപിന്നിൽ സ്ഥാനം പിടിച്ചപ്പോൾ മാഞ്ഞത് കെ കരുണാകരന്റെ റെക്കോർഡ്. ഇ.കെ. നായനാരാണ് കൂടുതൽ കാലം അധികാരത്തിലിരുന്ന മുഖ്യമന്ത്രി. മൂന്ന് മന്ത്രിസഭകളിലായി 4009 ദിവസമാണ് നായനാർ മുഖ്യമന്ത്രിയായിരുന്നത്. കൂടുതൽ കാലം തുടർച്ചയായി മുഖ്യമന്ത്രി പദത്തിലിരുന്നത് പിണറായി വിജയനാണ്. 2022 നവംബർ 14-നാണ് നേട്ടം കൈവരിച്ചത്. 1970 ഒക്ടോബർ 4 മുതൽ 1977 മാർച്ച് 25 വരെ 2364 ദിവസം മുഖ്യമന്ത്രിയായിരുന്ന സി അച്യുതമേനോന്റെ റെക്കോർഡാണ് അന്ന് മറികടന്നത്.